വലിയ തേങ്ങ ഉണ്ടാ, ഒരു കിലോ ഉണ്ട് അത്.
ഒരു കിലോ ഒന്നും പോരാ.
അത് ശരി.
തേങ്ങയുടെ വലിപ്പം നോക്ക്, രണ്ട് തേങ്ങയുടെ വലിപ്പം ഉണ്ട് കേട്ടോ. അതെൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഒരു കടലപ്പരിപ്പ് പായസം ഉണ്ടാ. ഓണം കഴിഞ്ഞിട്ട് പതിനാറാമത്തെ ദിവസമാണ്.
പരിപ്പ് പായസം.
ഞങ്ങളുടെ നാട്ടിൽ ആയില്യം മകം ആഘോഷിക്കും. എല്ലായിടത്തും ഉണ്ടെന്ന് അറിയില്ല കേട്ടാ. ഓണം പോലെ തന്നെ മാവേലി വെക്കും, പൂക്കളിടും.
പൂക്കളുണ്ടോ?
ആ ശരി,
ആയില്യത്തിന് ഒരു മാവേലി വെക്കും, ഓണത്തിന് മൂന്നെണ്ണം.
അങ്ങനെയാണല്ലേ?
ഉം അപ്പൊ ഇത് ഇതൊരു ആഘോഷമാണ് കേട്ടാ. ഓണം കഴിഞ്ഞിട്ടുള്ള പതിനാറ് ആയില്യം മകം. ഇന്ന് ആയില്യം, നാളെ മകം. അപ്പൊ നമ്മള് ഇവിടെ ഒന്നും ഇല്ല തോന്നുന്നു അല്ലേ?
അറിയില്ല അറിയില്ല, ഞങ്ങൾക്കറിയില്ല.
തൃശ്ശൂർ ജില്ലയിലൊന്നും ഇല്ല തോന്നുന്നു, എനിക്കറിയില്ല. ഞങ്ങളൊരു കടല പായസം വെക്കണേ, കടലപ്പരിപ്പ് പായസം. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇത് വലിയൊരു തേങ്ങയാണ്, ഒരു കിലോൻ്റെ അടുത്തുണ്ട്.
മേലെ ഉണ്ടാവണം.
രണ്ട് തേങ്ങൻ്റെ ഇതുണ്ട്.
തേങ്ങാപ്പാലെടുക്കാൻ വേണ്ടിയിട്ട്.
ഉണ്ട് തേങ്ങൻ്റെ വലിപ്പം.
തേങ്ങയാണോ അതോ?
അപ്പൊ കടലപ്പരിപ്പ് പായസം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാവാ. ഒരു ഇരുന്നൂറ് ഗ്രാം കടലപ്പരിപ്പാണ് കേട്ടോ. അത് നല്ലോണം കഴുകിയതാണ്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു അഞ്ച് വിസിൽ വരട്ടെ കേട്ടോ. നന്നായി വേകണം. ഇതൊക്കെ നമുക്ക് തേങ്ങാപ്പാലെടുക്കാം. തേങ്ങാപ്പാലെടുക്കാം കേട്ടോ. ഇത് മൂന്നാം പാലാണ്. ഒന്നും രണ്ടും എടുത്തു. നിറയെ പാലുണ്ട് കേട്ടോ ഈ തേങ്ങയിൽ.
ഉം.
ഇനി വെറും ചണ്ടി മാത്രമേ ഉള്ളൂ.
ആ നമുക്ക് ചമ്മന്തി അരയ്ക്കാം.
ചണ്ടി ഉണ്ടോ?
തേങ്ങാപ്പാൽ വെച്ച ചായ വെച്ചാലോ?
സൂപ്പറാണ്.
ഒന്നാം പാൽ വെച്ചിട്ടാ കുടിച്ചിട്ടുണ്ടോ നിങ്ങൾ?
എപ്പോഴോ ചെറുതാകുമ്പോൾ ഒന്ന് കുടിച്ചിട്ടുണ്ട്. നമ്മുടെ പരിപ്പ് വെന്താ നോക്കാം. ഒരു ഏഴ് വിസിൽ വരുത്തിയിട്ടാ പരിപ്പ് നന്നായി വെന്തു. ഇനി ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. നന്നായി ഉടച്ചാൽ മതി. ഇവിടെ ഇരിക്കട്ടെ. കിലോ ശർക്കരയുണ്ട്. ഞാൻ ഇരുന്നൂറ് ഗ്രാമിന് അര അര കിലോ ശർക്കര എടുത്ത്.
കളറില്ല.
വെളുത്ത വെള്ളമാണ്, കുറച്ച് വെള്ളം കേട്ടാ. ഒരു കാല് ഗ്ലാസ് മതി.
നന്നായി ഉരുകി വരട്ടെ. നമുക്ക് പായസം വെക്കാം. ഒരു അര ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കട്ടെ. നമ്മുടെ വേവിച്ച് വെച്ച കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കട്ടെ. നമ്മുടെ ഉരുക്കി വെച്ച ശർ ശർക്കര കേട്ടോ.
ഉം.
ഇനി നന്നായി വരട്ടിയെടുക്കണം കേട്ടോ. വെളുത്ത വെള്ളമായിട്ടേ
കളറുണ്ടാവില്ല.
കളറില്ല. നന്നായി വരട്ടണം.
വരട്ടട്ടെ.
അതെ, വറ്റി വരുന്നുള്ളൂ കേട്ടോ.
ഉം.
ആ അടുപ്പിൽ വെച്ചതേ നിറയെ നേരം ഇളക്കണം, ഗ്യാസ് മുതലാവില്ല.
ഉം. യാ യാ
നന്നായി കത്തുണ്ട് ഇപ്പോൾ കേട്ടോ. നല്ല കുറുകി വന്നു കേട്ടോ. കണ്ടോ, നല്ല വരണ്ട് വന്നു. മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കട്ടോ. നന്നായി കുറുകി വരട്ടെ. കാറ്റ് മൂന്നാം പാൽ ഒഴിച്ചിട്ട് നന്നായി കുറുകിട്ടാ കളർ വന്നില്ലേ ഇപ്പോൾ.
കളർ വന്നിപ്പോ.
ഇനി നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. ഇനി നന്നായി കുറുകട്ടെ.
ഇനി കുറുകട്ടെ,
അര ടീസ്പൂണും കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കട്ടെ.
കുറുക്കാം, കുറുകട്ടെ അല്ലേ?
കുറുകട്ടെ.
പുക പുക.
പുക.
വീഡിയോ ഓണാക്കിയ പുക വന്നു.
രണ്ടാം പാൽ ഒഴിച്ചിട്ട് കുറു ഇളക്കിക്കൊണ്ടിരിക്കുക.
വരട്ടിക്കൊണ്ടിരിക്കുക.
ഒരു മണിക്കൂറായില്ലേ?
ആവോ.
അരമണിക്കൂറായി.
കാറ്റാണത്.
അതെ അതെ, വേണ്ട സമയത്ത് കാറ്റ് വരില്ല.
പയറ് അല്ല കടല നന്നായി ഉടഞ്ഞുട്ടാ.
ഉം.
രണ്ടാം പാല വെച്ചിട്ട് നന്നായി കളർ വന്നുട്ടാ. നല്ല കുറുകി. നമ്മുടെ കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക.
ഒന്നാം പാൽ.
ഒന്നാം പാല് തിളയ്ക്കാൻ പാടില്ല.
അതെ അതെ,
പഞ്ചസാര ഏലക്കയും കൂടി പൊടിച്ചതാണ് കേട്ടോ. ഒരു ടീസ്പൂൺ ഉണ്ട്. ഇറക്കട്ടെ. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തിടാം കേട്ടോ. ഇനി ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് തേങ്ങാക്കൊത്ത്. ആ തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുക്കുമ്പോൾ
നല്ല മണം. മൂക്കട്ടെ.
നന്നായി മൂത്ത് വരട്ടെ.
ഉം.
തേങ്ങ നന്നായി മൂത്ത് വന്നു. കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക.
മുന്തിരി.
കുറച്ച് മുന്തിരി. അങ്ങനെയുണ്ട് എൻ്റെ kadalapayasam. സൂപ്പറല്ലേ?
എന്താ കളറ്?
സൂപ്പറല്ലേ എൻ്റെ kadalapayasam? പായസം കുടിക്കാം.
ചൂട് പായസം.
നന്നായി കുറുകിട്ടോ. ഞാൻ തന്നെ ടേസ്റ്റ് നോക്കാം. ഓ supertasty,
അപ്പോൾ ഇത്രയേ ഉള്ളൂ.
നല്ല ടേസ്റ്റ് കേട്ടോ. എങ്ങനെയാണ് നിങ്ങൾ വെക്കണമെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ kadalapayasam വെക്കാത്തവർ വെച്ച് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
എല്ലാവർക്കും tata, bye bye, see you.
See you.